ഓം ഗം ഗണപതയേ നമഃ. മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. കോട്ടയം കുറുപ്പുന്തറ മാഞ്ഞൂർ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ഉത്സവം നടക്കുകയാണ്. ഈ ക്ഷേത്രം ഇത്രയും ഉയർത്തിക്കൊണ്ട് വന്നത് ഒരു മഹാപുരുഷന്റെ തപസ് ഒന്നുകൊണ്ട് മാത്രമാണ്. മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി. തന്റെ മകന് ആയുസ്സില്ലെന്നറിഞ്ഞ അമ്മ ബാല്യകാലത്തെ അവനെ ഗുരുവായൂർ ഭജനത്തിനയച്ചു. അവിടെ അദ്ദേഹം ദീർഘനാൾ ഭജിച്ചു. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് ഗുരുവിനെ കിട്ടി. ഗുരു ഭാഗവതം പഠിപ്പിച്ചു. പിന്നെ അങ്ങോട്ട് 90 വയസ്സുകൾക്ക് ഇപ്പുറത്തും അദ്ദേഹം ഭാഗവത ഉപാസന നടത്തി. മള്ളിയൂരിന്റെ ഭാഗവത സപ്താഹം അന്നത്തെ രാജപ്രഭുക്കന്മാർക്ക് പോലും ഏറെ പ്രിയമായിരുന്നു. പലവിധ രോഗങ്ങൾ അലട്ടിയ അദ്ദേഹം വൈദ്യസഹായം കൊണ്ടും സൂര്യനമസ്കാര ക്രിയകൾ കൊണ്ടും അതിലുപരി ഗുരുവായൂരപ്പന്റെ ഭജനം കൊണ്ടും രോഗമുക്തി നേടി. അന്ന് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം ചോർന്നൊലിക്കുന്ന സ്ഥിതിയിലായിരുന്നു. ഇതൊക്കെ മാറാൻ വേണ്ടി അദ്ദേഹം തന്റെ ഇഷ്ടദേവനായ ഗണപതിയുടെ മുന്നിൽ വൈഷ്ണവ പ്രതീകമായ സാലഗ്രാമം വെച്ച് ഭാഗവത പാരായണ ഉപാസന ആരംഭിച്ചു. വർഷങ്ങളോളം നീണ്ടുനിന്ന തപസ്. ചോറ്റാനിക്കര അമ്മയ്ക്ക് ചെമ്മങ്ങാട് തിരുമേനി എങ്ങനെയായിരുന്നോ അതുപോലെ ആയിരുന്നു മള്ളിയൂർ ഗണപതിക്ക് അദ്ദേഹം. ഭാഗവത ഉപാസനയുടെയും തീവ്രഭക്തിയുടെയും ഫലമായി മള്ളിയൂർ ഗണപതിയിൽ വൈഷ്ണവ ചൈതന്യം ഉടലെടുത്തു. അങ്ങനെ ഭാരതഭൂമിയിൽ ആദ്യമായി ഒരു വൈഷ്ണവ ഗണപതി ആയി മാറി മള്ളിയൂർ ഗണപതി. കാലക്രമേണ ക്ഷേത്രത്തിൽ അന്നദാനം മുതലായവ ആരംഭിച്ചു. ഇപ്പോൾ ശബരിമല ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തർക്കുള്ള പ്രധാന ഇടത്താവളങ്ങളിൽ ഒന്നാണ് ഇവിടം. പ്രായം ഏറെയായിട്ടും ശങ്കരൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ ദിനചര്യകൾക്കോ ഈശ്വര ഉപാസനയ്ക്കോ കുറവ് വരുത്തിയില്ല. മള്ളിയൂരിൽ നടന്ന ദേവപ്രശ്നത്തിൽ ഗണപതി പറഞ്ഞത്, പ്രായമേറെ ആയില്ലേ, സാധനകളിൽ ഞാൻ ഏറെ സന്തുഷ്ടനാണ്, ഇനി കുറച്ച് കുറച്ചോളൂ എന്നാണ്. എന്നാലും അദ്ദേഹം ചിട്ടവട്ടം കുറച്ചില്ല. മള്ളിയൂർ സപ്താഹം നടത്തിയാൽ കിട്ടുന്ന ദക്ഷിണ അവിടെ നിൽക്കുന്നവർക്ക് ഏൽപ്പിച്ച് മടങ്ങുകയാണ് പതിവ്. അദ്ദേഹം വേളി കഴിച്ചു, കുഞ്ഞുങ്ങളുണ്ടായി. മകനാണ് ഇപ്പോൾ ക്ഷേത്രം നോക്കുന്നത്. അബ്ദുൾ കലാമിനെ പോലെ ഉള്ള മഹത്തുക്കൾ മള്ളിയൂരിനെ കണ്ട് അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം ഭാഗവതഹംസം പദവി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 2011 ഓഗസ്റ്റ് 2-ന് അദ്ദേഹം കൃഷ്ണനിൽ ലയിച്ചു. അതും സുകൃതം ചെയ്തവർക്ക് കിട്ടുന്ന അനായാസ മരണം. ഇപ്പോൾ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം വലിയൊരു ക്ഷേത്രമായി മാറി. വിനായക ചതുർത്ഥി ഉത്സവമാണ് പ്രധാന ആഘോഷം. വർഷം തോറും ഭാഗവത സത്രം നടന്നുവരുന്നു.
ഹരേ കൃഷ്ണ. ഓം ഗം ഗണപതയേ നമഃ.